അവൻ എല്ലാം അറിയുന്നവനും മഹോന്നതനുമാണ്. പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമുദായത്തോട് സംസാരിക്കുന്ന ചില സംസാരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം അത് തന്റെ ഉമ്മത്തിനോട് പറയുകയാണ്, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ. കൂട്ടരെ, നിങ്ങൾക്ക് എന്താണ് പറ്റിപ്പോയത്? അള്ളാഹുവിന് നിങ്ങളൊരു ഗാംഭീര്യം കൽപ്പിക്കുന്നില്ലേ? അള്ളാഹുവിന് നിങ്ങളൊരു വഖാറത്ത് കൽപ്പിക്കുന്നില്ലേ? മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ വഖദ് ഖലഖകും അത്വാറാ. അവൻ നിങ്ങളെ പടച്ചത് ഘട്ടം ഘട്ടമായിട്ടാണ്. അള്ളാഹുവിന്റെ പടപ്പിനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ. ഒരു 100 വർഷത്തിനപ്പുറം നമ്മളെങ്ങനെയായിരുന്നു? 100 കൊല്ലത്തിന്റെ മുന്നേ ജനിച്ച ആരും ഈ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ലല്ലോ. ഒരു 100 കൊല്ലത്തിനപ്പുറം നമ്മുടെ അവസ്ഥ എന്തായിരുന്നു? ഏത് രീതിയിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്ന ഒരു 100 കൊല്ലത്തിനപ്പുറം? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കുറാ. മനുഷ്യനൊരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. അവനെക്കുറിച്ച് എഴുതാൻ കഴിയാത്ത, പറയാൻ കഴിയാത്ത, വിശദീകരിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കാലഘട്ടത്തിന് ശേഷം അവന് കണ്ണ് നൽകിയത്, കാത് നൽകിയത്, കാല് നൽകിയത്, കൈകൾ നൽകിയത്, കരൾ നൽകിയത്, കിഡ്നി നൽകിയത്, കൽബ് നൽകിയത്, ആത്മാവിന് നൽകിയത്, കാണാനും കേൾക്കാനും അറിയാനും ചിന്തിക്കാനും മനസ്സിലാക്കുവാനുമുള്ള സംവിധാനങ്ങൾ അവന്റെ ശരീരത്തിൽ ചെയ്തു കൊടുത്തത് അല്ലാഹുവാണ്. അതാണ് പടച്ചറബ് ഖുർആനിൽ പറയുന്നത്, വഖദ് ഖലഖകും അത്വാറാ. ഓരോ ഘട്ടങ്ങളായി ഘട്ടങ്ങളായി അള്ളാഹു നമ്മളെ പടച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ എപ്പോഴാണ് നമ്മെ അറിയാൻ സാധിക്കുക? പടച്ചറബ് പറയുന്നുണ്ട്, ഹുവ അഅലമു ബിക്കും വഇദ് അൻതും അജിന്നതും ഫീ ബുതൂനി ഉമ്മഹാതികും ഫലാ തുസക്കൂ അൻഫുസകും ഹുവ അഅലമു ബിമൻ ഇത്തഖാ. നിങ്ങൾ എന്റെ മുന്നിൽ വലിയ ആളാവണ്ട, നീ എന്റെ മുന്നിൽ വലിയ ആളാവണ്ട, എന്റെ മുന്നിൽ നീ വലിയ പരിശുദ്ധി നടിക്കണ്ട. നിന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിനകത്ത് നീ ഇപ്പം മുളയെടുക്കുന്നതിന്റെ മുന്നേ, ഒരു ചെറിയ ജീവന്റെ നാമ്പായി നീ മുളച്ചു പൊങ്ങുന്നതിന്റെ മുന്നേ നിന്നെ എനിക്ക് കൃത്യമായി അറിയാം. എന്നിട്ട് ആ ഗർഭപാത്രത്തിനകത്ത് വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും പിന്നിടുമ്പോ ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. എപ്രകാരം നിന്റെ കണ്ണെങ്ങനെയാകണം, നിന്റെ തലയെങ്ങനെയാവണം, നിന്റെ നെഞ്ചെങ്ങനെയാവണം, നിന്റെ വയറെങ്ങനെയാവണം, നിന്റെ നിറമെങ്ങനെയാവണം, നിന്റെ ബുദ്ധി എങ്ങനെയാവണം, നിന്റെ ശരീരപ്രകൃതി എങ്ങനെയാവണം, നീണ്ടവനാകണോ കുറിയവനാകണോ, മന്ദബുദ്ധിയാവണോ ബുദ്ധിയുള്ളവനാവണോ എന്നെല്ലാം അള്ളാഹുവാണ് നിന്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിനകത്ത് പ്രോഗ്രാം ചെയ്തത്. എന്നിട്ട് നിന്നെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നീ പുറത്തേക്ക് വന്നപ്പോ നിനക്കൊന്നും അറിയില്ലായിരുന്നു, കരയാൻ മാത്രമേ നിനക്കറിയുമായിരുന്നുള്ളൂ. എന്നാൽ ആ കരയാനുള്ള ശക്തി പോലും നിന്റെ തൊണ്ടക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കരയുമ്പോൾ കണ്ണടക്കണേ എന്ന് നിന്നെ പഠിപ്പിച്ചിട്ടാണ് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പടച്ചോ നിന്നെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്.
പ്രിയപ്പെട്ടവരെ, കുട്ടികൾ കരയുമ്പോൾ കണ്ണടക്കുന്നത് എന്തിനാണെന്നറിയുമോ? അവരുടെ കണ്ണിലൂടെ പുറത്തേക്ക് വരുന്ന കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീര് പുറത്തേക്ക് വരാതിരുന്ന് ആ കണ്ണുനീര് കൊണ്ട് തൊണ്ട നനയുന്നതിന് വേണ്ടിയാണ് പിഞ്ചു പൈതങ്ങൾ, ചോരപ്പൈതങ്ങൾ കണ്ണടക്കുന്നത്. ഈ സംവിധാനം ഉണ്ടാക്കിയവൻ അള്ളാഹുവാണ്. വഖദ് ഖലഖകും അത്വാറാ. കരയാൻ മാത്രം അറിയുന്ന ശൈശവത്തിന്റെ അവസ്ഥയിൽ നിന്ന്, ചിരിക്കാൻ മാത്രം അറിയുന്ന ശൈശവത്തിന്റെ അവസ്ഥയിൽ നിന്ന് മെല്ലെ മെല്ലെ അവനതാ നിന്നെ ബാല്യത്തിലേക്ക് എത്തിക്കുകയാണ്. കാര്യങ്ങൾ അറിയാനും മനസ്സിലാക്കാനും ജിജ്ഞാസയോടെ ചിന്തിക്കാനും പഠിക്കാനുമുള്ള ബുദ്ധിവികാസം നിനക്കെത്തുകയാണ്. ആ ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് നിന്റെ ശരീരം മെല്ലെ മെല്ലെ മാറി വരുന്നു. ശരീരത്തിന് പല മാറ്റങ്ങളും വരികയാണ്, പല രൂപഭേദങ്ങളും വരികയാണ്. ആ കൗമാരത്തിൽ നിന്ന് നിന്നെ പിന്നെ അതാ യൗവനത്തിലേക്ക് എത്തുന്നു, യൗവനത്തിൽ നിന്ന് മധ്യവയസ്സിലേക്ക് എത്തുന്നു, മധ്യവയസ്സിൽ നിന്നും വാർദ്ധക്യത്തിലേക്ക് എത്തുന്നു, എന്നിട്ട് വാർദ്ധക്യത്തിൽ നിന്ന് പടുവാർദ്ധക്യത്തിലേക്ക് എത്തുന്നു. കരയാനും ചിരിക്കാനും മാത്രമറിയുന്ന ശൈശവമുണ്ടല്ലോ, ആ ശൈശവത്തെക്കാൾ മോശമായ അവസ്ഥയിലേക്ക് അർദലിൽ ഉമുറിലേക്ക് നീ മടക്കപ്പെടുകയാണ്. അർദലിൽ ഉമുരിലി കൈലാ യഅലമ ബഅദ ഇൽമിൻ ശൈആ. എല്ലാം അറിഞ്ഞതിന് ശേഷം ഒന്നും അറിയാത്തൊരവസ്ഥയിലേക്ക് നീ എത്തപ്പെടുകയാണ്. ലോകം മുഴുവൻ സഞ്ചരിച്ചതിന് ശേഷം സ്വന്തം മഹല്ലിലെ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള വഴിയറിയാത്തൊരവസ്ഥയിലേക്ക് നീ എത്തുകയാണ്. പതിനായിരക്കണക്കിന് സ്റ്റാഫിന്റെ പേര് മനസ്സിലാക്കിയ നീ, ആയിരക്കണക്കിന് കീഴിൽ പണിയെടുക്കുന്ന ജോലിക്കാരുടെ പേരുകൾ മനപ്പാഠമാക്കിയ നിനക്ക് സ്വന്തം പേരക്കുട്ടികളുടെ പേര് പോലും തിരിച്ചറിയാൻ കഴിയാത്ത, സ്വന്തം പേരക്കുട്ടികളുടെ പേര് പോലും ഓർമ്മയില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നീ തിരിച്ചു പോകുകയാണ്. വഖദ് ഖലഖകും അത്വാറാ. ഈ ജീവിതത്തിന്റെ ചക്രത്തെ നിർണയിച്ചവൻ അള്ളാഹുവാണ്, പടച്ചറബാണ്. ഖുർആനിലെമ്പാടും അള്ളാഹു അവന്റെ ഖുദ്റത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഫല്യൻദുരിൽ ഇൻസാനു ഇലാ തുആമി. മനുഷ്യനവന്റെ ഭക്ഷണത്തിലേക്കൊന്ന് നോക്കട്ടെ. വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. ആലോചിച്ചിട്ടുണ്ടോ ഇതെങ്ങനെ എന്റെ തീന്മേശയിലെത്തിയെന്ന്, എന്റെ പാത്രത്തിലേക്ക് ഇതെങ്ങനെ എത്തിയെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അള്ളാഹു പറയുകയാണ്, അന്നാ സ്വബബ്നൽ മാഅ സ്വബ്ബാ. വാനലോകത്ത് നിന്ന് ഉപരിലോകത്ത് നിന്ന് എപ്രകാരമാണ് നാം മഴയെ വർഷിപ്പിച്ചത് എന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ടോ? സുമ്മ ശഖഖ്നൽ അർദ ശഖ്ഖാ. മനുഷ്യന്റെ ഭൂത കണ്ണാടി ഉപയോഗിച്ച് നോക്കിയാൽ പോലും കണ്ടെത്താൻ സാധിക്കാത്ത രീതിയിൽ ഈ പറയുന്ന ഭൗമോപരിതലത്തിൽ സൂക്ഷ്മമായ വിള്ളലുകൾ ഉണ്ടാക്കി ആ വിള്ളലുകളിലൂടെ വൈജാത്യങ്ങളാർന്ന വൈഭവങ്ങളാർന്ന പച്ചക്കറികളാകട്ടെ, പഴവർഗ്ഗങ്ങളാകട്ടെ, ധാന്യങ്ങളാകട്ടെ, മനുഷ്യനാവശ്യമുള്ള അവന്റെ കന്നുകാലികൾക്ക് ആവശ്യമുള്ള വ്യത്യസ്തമായ തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൽപാദിപ്പിച്ചു തന്നവൻ ആരാണ്? ഫല്യൻദുരിൽ ഇൻസാനു ഇലാ തുആമി. മനുഷ്യനവന്റെ ഭക്ഷണ പദാർത്ഥത്തിലേക്ക്, അവന്റെ തീന്മേശയിലേക്കൊന്ന് നോക്കട്ടെ. യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യരെ, അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. മാന്യനായ നിന്റെ രക്ഷിതാവിനെ തൊട്ട് എന്താണ് നിന്നെ വഞ്ചിച്ചു കളഞ്ഞത്? അല്ലതി എങ്ങനെയുള്ളവനാണവൻ? ഖലഖക ഫഅദലക്, അവനാണ് നിന്നെ പടച്ചത്, അവനാണ് നിന്നെ ശരിപ്പെടുത്തിയത്, അവനാണ് നിന്നെ കൃത്യമായി രൂപാന്തരപ്പെടുത്തുകയും നിനക്കുള്ളതെല്ലാം നൽകുകയും ചെയ്തത്. നമ്മുടെ പടപ്പ് നോക്കിയാൽ ഓർമ്മ വരിക അള്ളാഹുവിനെ കുറിച്ചാണ്. നമ്മുടെ ഭക്ഷണം നോക്കിയാൽ ഓർമ്മ വരിക അള്ളാഹുവിനെ കുറിച്ചാണ്. ആകാശത്തേക്ക് നോക്കിയാൽ ഓർമ്മ വരിക അള്ളാഹുവിനെ കുറിച്ചാണ്. ഭൂമിയിലേക്ക് നോക്കിയാൽ ഓർമ്മ വരിക അള്ളാഹുവിനെ കുറിച്ചാണ്. റബ്ബിനെ സ്മരിപ്പിക്കാത്ത, അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കാത്ത ഒന്നും ഈ ഭൗമോപരിതലത്തിലോ ഈ മഹാപ്രപഞ്ചത്തിലോ ഇല്ല എന്ന സത്യം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അതാണ്, ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് അതാണ്. അത് മാത്രമല്ല കേട്ടോ, ഹദീസിന്റെ താളുകളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ കാരുണ്യത്തെക്കുറിച്ചും അവന്റെ വലിയ റഹ്മത്തിനെ കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് സംസാരിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ അൻആമിൽ അള്ളാഹു പറയുകയാണ്, ഖുൽ നബിയെ പറയുക, ഖുൽ നബിയെ ചോദിക്കുക, ലിമമ്മാ ഫിസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ളതെല്ലാം ആരുടെ അധീനതയിലാണ്, ആരുടെ സംരക്ഷണത്തിലാണ്, ആരുടെ ഉടമസ്ഥതയിലാണ്? ഖുൽ നബിയെ പറഞ്ഞു കൊടുക്കുക, ലില്ലാ, അള്ളാഹുവിനാണ്, പടച്ച റബ്ബിന് മാത്രമാണ്. എന്നിട്ട് നബിയെ പറഞ്ഞു കൊടുക്കുക, കതബ അലാ നഫ്സിഹി റഹ്മ, കതബ അലാ നഫ്സിഹി റഹ്മ, അവൻ അവന്റെ സ്വന്തത്തിൽ കാരുണ്യം നിർബന്ധമാക്കിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിലെ ആയത്താണ്. അള്ളാഹു അത് അവന്റെ സ്വന്തത്തിൽ കാരുണ്യം നിർബന്ധമാക്കിയിരിക്കുന്നു, അവനവന്റെ സ്വന്തത്തിൽ തന്നെ കാരുണ്യം എഴുതി ചേർത്തിരിക്കുന്നു. എത്ര സുന്ദരമായ വാക്കുകളാണിത് പ്രിയപ്പെട്ടവരെ. സമാശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും പാരമ്യത്തിലേക്ക് മനുഷ്യന്റെ ഹൃദയത്തെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന റബ്ബിന്റെ വചനങ്ങളാണിത്. കതബ അലാ നഫ്സിഹി റഹ്മ, അള്ളാഹു അവന്റെ സ്വന്തത്തിൽ അതാ റഹ്മത്ത് എഴുതി ചേർത്തിരിക്കുന്നു, റഹ്മത്ത് അവന് നിർബന്ധമാക്കിയിരിക്കുന്നു. ഇതിന് തെളിവായി എത്രയോ ഹദീസുകൾ അള്ളാന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. 99 ആളെ കൊന്നൊരു മനുഷ്യനതാ പശ്ചാത്താപ വിവശനായ ഒരു പണ്ഡിതന്റെ അടുത്തേക്ക് പോകുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, 99 ആളെ കൊന്നൊരു മനുഷ്യൻ അള്ളാഹു പുറത്തു കൊടുക്കുമോ? ആ മനുഷ്യൻ പണ്ഡിതൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു സാധ്യതയുമില്ല, പുറത്തു കൊടുക്കാനൊരു സാധ്യതയുമില്ല. ആ പണ്ഡിതനെയും കൊന്നുകളഞ്ഞിട്ട് ഈ മനുഷ്യനതാ 100 തികക്കുകയാണ്. എന്നിട്ട് വീണ്ടും കുറെ കാലത്തിന് ശേഷം മറ്റൊരു പണ്ഡിതന്റെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, 100 പേരെ കൊന്നു ഒരുത്തന് അള്ളാഹു പുറത്തു കൊടുക്കുമോ, പശ്ചാത്താപം നൽകുമോ? യഥാർത്ഥ അറിവും വിവരവുമുള്ള പണ്ഡിതൻ പറഞ്ഞു കൊടുക്കുന്നു, തീർച്ചയായും റബ്ബ് പുറത്തു കൊടുക്കും. കാരണം അള്ളാഹുവിന്റെയും അവന്റെ അടിമയുടെയും ഇടയിൽ മറ സൃഷ്ടിക്കാൻ ഞാൻ ആരാണ്? അള്ളാഹു അവന്റെ അടിമക്ക് പുറത്തു കൊടുക്കുകയില്ല എന്ന് പറയാൻ ഞാൻ ആരാണ് എന്ന് ആ പണ്ഡിതനതാ പ്രതികരിക്കുകയാണ്.
എന്നിട്ട് വന്ന ആ മനുഷ്യനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. എന്താണത്? ഇപ്പൊ നീ ജീവിക്കുന്ന നാടുണ്ടല്ലോ, ഇപ്പൊ നീ ജീവിക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ തുടർന്ന് ജീവിക്കാൻ പറ്റില്ല. ഇനി അങ്ങോട്ട് ആ നാട്ടിൽ നിന്ന് നീ പലായനം ചെയ്യണം. എവിടേക്കാണ് പോകേണ്ടത്? എന്നാൽ ഇന്ന സ്ഥലത്തേക്ക് പോകണം. അവിടെ ഒരു കൂട്ടം ആളുകളുണ്ട്, അവരതാ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് കാലം കഴിക്കുകയാണ്, റബ്ബിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ്. അതുകൊണ്ട് അവിടേക്ക് നീ പോകണമെന്ന് ആ പണ്ഡിതനതാ ഉപദേശിക്കുകയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അള്ളാഹുവിനോടുള്ള പശ്ചാത്താപം കൊണ്ട് വിവശനായി തൗബയുടെ മനസ്സോടുകൂടി ആ മനുഷ്യനതാ പുറപ്പെടുകയാണ്. തന്റെ ഇത്രയും നാള് ജീവിച്ച തെമ്മാടിത്തത്തിന്റെയും വൃത്തികേടിന്റെയും തോന്നിയവാസത്തിന്റെയും നാട്ടിൽ നിന്ന് ആ മനുഷ്യനതാ പലായനം ചെയ്യുന്നു. ഈ പണ്ഡിതൻ പറഞ്ഞു കൊടുത്ത നാട്ടിലേക്ക് പലായനം ചെയ്യുകയാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പലായനത്തിനിടയിൽ ഈ മനുഷ്യന്റെ അവധി കഴിഞ്ഞു പോകുകയാണ്. അയാളുടെ മരണത്തിന്റെ സമയമെത്തുകയാണ്. സാധാരണ ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിക്കുമ്പോ ഒന്നിക്കിൽ റഹ്മത്തിന്റെ മലക്കുകളാണ് വരിക, അല്ലെങ്കിൽ അദാബിന്റെ മലക്കുകളാണ് വരിക. ഏതെങ്കിലും ഒരു വിഭാഗം മലക്കുകൾ മാത്രമേ മനുഷ്യന്മാരുടെ അടുത്തേക്ക് വരികയുള്ളൂ. റഹ്മത്തിന്റെ മലക്കുകളെ കണ്ടുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് റബ്ബ് നമുക്ക് ഏവർക്കും നൽകട്ടെ. എന്നാൽ ഈ മനുഷ്യന്റെ കാര്യത്തിൽ അത്ഭുതകരമായ സംഭവമാണ് നടന്നത്. ഒരു ഭാഗത്ത് നിന്ന് റഹ്മത്തിന്റെ മലക്കുകൾ വരുന്നു, മറുഭാഗത്ത് നിന്ന് അദാബിന്റെ മലക്കുകൾ വരുന്നു. രണ്ട് മലക്കുകളും വരികയാണ്. എന്നിട്ട് അവർ പരസ്പരം തർക്കിക്കുകയാണ്. റഹ്മത്തിന്റെ മലക്കുകൾ പറയുന്നു, ഈ മനുഷ്യൻ തൗബ ചെയ്തവനാണ്, അള്ളാഹു ഇയാൾക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട്, മാപ്പ് നൽകിയിട്ടുണ്ട്, അതുകൊണ്ട് ഇയാൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ടവനാണ്. അദാബിന്റെ മലക്കുകൾ പറയുന്നു, ഇയാളുടെ തൗബ പൂർത്തിയായിട്ടില്ല, ഇയാൾ ആ നാട്ടിലേക്ക് എത്തിയിട്ടില്ല, എത്തിയെങ്കിൽ മാത്രമേ ഇയാളുടെ തൗബ പൂർത്തിയാവുകയുള്ളൂ, അതുകൊണ്ട് ഇയാൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ടവനാണ്. അള്ളാഹു അതാ മൂന്നാമതൊരു വിഭാഗം മലക്കുകളെ ആ വഴിക്ക് പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് ആ മലക്കുകൾ അതാ മധ്യസ്ഥം വഹിക്കുകയാണ്. എന്താണ് മധ്യസ്ഥം? നിങ്ങൾ രണ്ടും തർക്കിക്കേണ്ടതില്ല. ഈ മനുഷ്യൻ എവിടേക്കാണ് കൂടുതൽ അടുത്തു നിൽക്കുന്നതെന്ന് നോക്കുക. ഈ പറയുന്ന നല്ല മനുഷ്യർ, അള്ളാഹുവിനെ ആരാധിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ നാട്ടിലേക്കാണ് ഇയാളുടെ കാൽപ്പാടുകൾ അടുത്തു നിൽക്കുന്നതെങ്കിൽ ആ മനുഷ്യനെ റഹ്മത്തിന്റെ മലക്കുകൾ കൊണ്ടുപോകുക. അതിൽ ഇയാളുടെ കാൽപ്പാടുകൾ അത് അടുത്ത് നിൽക്കുന്നത് ഇത്രയും നാൾ ഇയാൾ ജീവിച്ച വൃത്തികേടിന്റെയും തോന്നിയവാസത്തിന്റെയും നാട്ടിലേക്കാണെങ്കിൽ ഇയാളെ അദാബിന്റെ മലക്കുകൾ കൊണ്ടുപോകുക. സംഭവിച്ചത് എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിന്റെ തീരുമാനം ആ മനുഷ്യന്റെ ആത്മാവിനെ റഹ്മത്തിന്റെ മലക്കുകളുടെ കയ്യിലേക്ക് കൊടുക്കുക എന്നതായിരുന്നു. അളന്നു നോക്കിയപ്പോ ഏതാനും കാലടികളതാ അള്ളാഹുവിനെ ആരാധിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരുടെ നാട്ടിലേക്ക് അടുത്ത് കിടക്കുന്നു. റഹ്മത്തിന്റെ മലക്കുകൾ ആ മനുഷ്യനെ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കഫൻ പുടവയിൽ പൊതിഞ്ഞുകൊണ്ട്, സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന അത്തറുകൾ പൂശിക്കൊണ്ട് ആകാശലോകത്തേക്ക് കൊണ്ടുപോയതായിട്ടാണ്, സ്വർഗത്തിലേക്ക് കൊണ്ടുപോയതായിട്ടാണ്, ബർസഖിലേക്ക് കൊണ്ടുപോയതായിട്ട് പറഞ്ഞിട്ടാണ് ആ ഹദീസ് അവസാനിക്കുന്നത്. ആലോചിച്ച് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, 100 പേരെ കൊന്നൊരു മനുഷ്യനെ തന്റെ റഹ്മത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. പരിശുദ്ധ ഖുർആനിൽ എത്ര ആയത്തുകളാണ് അള്ളാഹു പറയുകയാണ്, ഖുൽ നബിയെ പറഞ്ഞു കൊടുക്കുക, യാ ഇബാദിയല്ലദീന അസ്റഫൂ, അതിര് കവിഞ്ഞുപോയ എന്റെ അടിമകളെ, പാപങ്ങളിൽ അതിര് കവിഞ്ഞുപോയ എന്റെ അടിമകളെ, അവരോട് പറയാനാണ് അള്ളാഹു പറയുന്നത്. എന്താണ് പറയാൻ പറയുന്നത്? ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെട്ടു പോകരുത്, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിരാശപ്പെട്ടു പോകരുത്. ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീആ, പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുന്നതാണ്, മാപ്പ് നൽകുന്നതാണ്. രണ്ട് രീതിയിലാണ് റബ്ബ് റബ്ബിനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയത്. ഒന്നാമത്തെ രീതി അതിന്റെ ഖുദ്റത്തുകൾ കാണിച്ചിട്ടാണ്, ആകാശത്തെ കാണിച്ചിട്ടാണ്, ഭൂമിയെ കാണിച്ചിട്ടാണ്, മനുഷ്യന്റെ ശരീരത്തെ കാണിച്ചിട്ടാണ്, അവനവൻ നൽകിയ ഭക്ഷണത്തെ കാണിച്ചിട്ടാണ്. രണ്ടാമത്തെ രീതി അള്ളാഹുവിന് മനുഷ്യനോടുള്ള സ്നേഹത്തെ കാണിച്ചിട്ടാണ്, ആ സ്നേഹത്തെ പറഞ്ഞു കൊടുത്തിട്ടാണ്. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്തിനാണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? നിങ്ങൾക്ക് ഞാൻ മതിയായവനാണ്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദാ, അള്ളാഹുവിന്റെ അടിമക്കവൻ മതിയായവനാണ്. ജാറങ്ങൾ വേണ്ട, മക്ബറകൾ വേണ്ട, ഔലിയാക്കൾ വേണ്ട, അമ്പിയാക്കൾ വേണ്ട, ശുഹദാക്കൾ വേണ്ട, റബ്ബ് മാത്രം മതിയായവനാണ്, അള്ളാഹു മാത്രം മതിയായവനാണ്. ഈ ഒരു ആദർശം പഠിപ്പിച്ചു തരുന്നതിന് വേണ്ടിയാണ് ഇത്രയേറെ റബ്ബ് സുബ്ഹാനഹു വ തആല സംസാരിക്കുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാലോ ഈ പറയുന്ന അള്ളാഹു പറഞ്ഞയച്ച അമ്പിയാക്കളുടെ ആ നുബുവത്തിന്റെ തെളിവായി പടച്ച റബ്ബ് അവർക്ക് കൊടുത്ത മുഅ്ജിസത്തിനെ തന്നെയാണ് ഈ ശിർക്കിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ഇവർ ഉപയോഗിക്കുന്ന ആയുധം. അള്ളാഹു ഇഷ്ടപ്പെട്ട ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് അള്ളാഹു ചില ബഹുമതികളും ചില ആദരവുകളും കൊടുക്കാറുണ്ട്. അതിന്റെ പേരാണ് കറാമത്ത്. കറാമത്ത് ആർക്കാണുള്ളത്? ആ വലി എന്ന് പറഞ്ഞാൽ ആരാണ് പ്രിയപ്പെട്ടവരെ?